ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമയോട് ചീരു കാര്യങ്ങളൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പോൾ ആദിലെന്ന് പറയുന്നവന് അവൻ്റെ കയ്യിലാണ് ഫോണ് എന്നുള്ള സത്യങ്ങളൊക്കെ പറയണം കേട്ടോ. അത് കേൾക്കുന്ന ചീരുവിന് പേടിയുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയണേ, ഇതിപ്പോൾ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതിൽ അർത്ഥമില്ല, രഘുവേട്ടനെ വേഗം പോലീസിൽ അറിയിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അത് പറ്റില്ല ചേച്ചി, അതുകൊണ്ടാണല്ലോ ദാസ് അറിയിക്കാത്തത്. അപ്പോൾ എന്താ ഇത് വിഷയമെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ചീരു പറയാണ്, ഇനിയിപ്പോൾ ആ സ്വർണം രഘുവേട്ടൻ കള്ളക്കടത്തുകാർക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് രഘുവേട്ടന് വേറെ ശിക്ഷ പോലീസിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത് മൊത്തത്തിൽ അങ്ങ് പ്രശ്നങ്ങളാണ്, അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന അനുപമ, ഈശ്വര എന്തൊരു വിധിയാണിത്, രഘുവേട്ടനെ അമ്പിളി ചേച്ചി ഓരോ ദിവസവും ഓരോ ലെവലിലാണല്ലോ പരീക്ഷിക്കുന്നത് എന്ന് പറയുമ്പോൾ ചീരുങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും പറയുന്ന ഒരു കാര്യം, മാഷ് പറഞ്ഞ കാര്യം, അന്യൻ്റെ മുതൽ കയ്യിൽ വെച്ചാൽ അത് ആപത്താണ്, മനസ്സമാധാനം കിട്ടില്ല എന്ന് പറയുന്നത് ഇങ്ങനെ ചിന്തിച്ച് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ രഘു അമ്പിളിയും മാഷിൻ്റെ അരികിലോട്ട് ഓടിച്ചെല്ലാണ്. അപ്പോൾ അവിടെ ഉടൻ തന്നെ ആദിലിനെ കാണാണ്. അപ്പോൾ ആദിലിനെ കാണുമ്പോൾ ഉടൻ തന്നെ അവിടെ നിന്നും ആദിലിനോട് മാറി നിൽക്കട അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ആദിലിനെ മാറ്റി നിർത്തുന്നുണ്ട് കേട്ടോ. ഈ സമയം അനന്തമാഷിൻ്റെ അടുത്തോട്ട് ഓടിച്ചെല്ലുമ്പോൾ മാഷിനൊരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി ചോദിക്കുകയാണ്, അച്ഛാ അച്ഛൻ ഞങ്ങളെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കുന്നത്, ഇങ്ങനെ തീ തിന്നിപ്പിക്കേണ്ട ആവശ്യം അച്ഛനെന്താ? അച്ഛൻ പഞ്ചരത്നത്തിലോട്ടാണ് പോരുന്നതെങ്കിൽ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോരായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ മാഷിൻ്റെ മുഖം ഭയങ്കര ഗൗരവമാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി രഘു, അമ്മാവ അമ്മാവ എന്താ ഞങ്ങൾ ചോദിച്ചതിനൊന്നും മറുപടി പറയാത്തത്? ഞാൻ ചോദിച്ചതിനുള്ള മറുപടി നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അത് കേൾക്കുന്നതിനോടുകൂടി ഇവരാകെ പകച്ചു പോവേണ്ടിട്ടാ, എന്താ ഇങ്ങനെയൊരു സംസാരം എന്ന ലെവൽ ലെവലിൽ ഇവരിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ താൻ എന്താണ് അവിടെ പറയേണ്ടതെന്നറിയാതെ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഉത്തരം മുട്ടി നിൽക്കുന്ന സമയത്ത് വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ ഉടൻ തന്നെ രഘു പറയാണ്, അതിന് മുന്നേ ഞാനൊരു കാര്യം അമ്മാവനോട് ചോദിച്ചോട്ടെ, അമ്മാവൻ എങ്ങനെയാണ് ഈ ആദിലുമായി കണ്ടുമുട്ടിയത് എന്ന് പറയുമ്പോൾ ആദിലുമായി കണ്ടുമുട്ടിയ കാര്യം മാഷ് പറയാൻ കേട്ടോ. നിൻ്റെ കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആദിൽ എന്നെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി. പിന്നീട് ഞാൻ പറഞ്ഞ സ്ഥലത്തോട്ട് അവൻ എന്നെ ഇറക്കി വിടാൻ ഒരുങ്ങുമ്പോൾ അവൻ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു എന്ന് പറയാനായിട്ട്. ഇത് കേൾക്കുന്നതിനോട് കൂടി എന്ത് കാര്യം എന്ന് അമ്പിളി. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയണേ, അത് ആ കാര്യം നീ അവൻ്റെ സ്വർണം എടുത്തിട്ടുണ്ടെന്നും ഈ പറയുന്ന അന്ന് നിന്നെ പോലീസ് പിടിച്ചപ്പോൾ അവൻ അവന് വേണ്ടി സേഫിന് വേണ്ടി ഒരു കിലോ സ്വർണം നിൻ്റെ വണ്ടിക്കുള്ളിൽ ഒളിപ്പിച്ചെന്നും അത് കള്ളക്കടത്തുകാരോട് നുണ പറഞ്ഞതാണെന്നും ആ ആ സ്വർണം നിൻ്റെ കൈകളിൽ കിട്ടിയിട്ട് നീ ആ സ്വർണവുമായി പോയ കഥകളൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ആദിൽ പിറകിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനത് സ്വർണ്ണക്കടത്തുകാർക്ക് തന്നെ തിരിച്ചു കൊടുത്തു എന്ന് അമ്മാവനോട് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ആദിലെത്താണ് കേട്ടോ. ആദിൽ പറയണ ഒരിക്കലും ഞാനത് തിരി ഞാൻ ഞങ്ങളുടെ ആളുടെ കയ്യിൽ തിരിച്ചു കൊടുത്തിട്ടില്ല എന്ന് പറയണേ. അത് കേൾക്കുന്നതിനോട് കൂടി രഘു ചോദിക്കുകയാണ്, അതിന് വല്ല തെളിവും നിന്റെ കൈകളിലുണ്ടോ എന്ന് രഘു ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇവൻ ഈ ആഘോഷങ്ങളെല്ലാം നടത്തിയത്, അതായത് ഓണാഘോഷം, ഇപ്പോൾ കട ഉദ്ഘാടനം, ഇതൊക്കെ നടത്തിയത് എൻ്റെ സ്വർണം വിറ്റിട്ട് ആ പണം കൊണ്ടാണ്. അത് കേൾക്കുന്ന രഘു പറയണേ, ഒരിക്കലും ആ പണമല്ല, ഇത് ദാസങ്ങൾ എനിക്ക് തന്നതാണ്, ദാസങ്ങൾ തന്നതാണെന്ന് അമ്മാവനോട് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് പിന്നെ ആ കട ആരുടെ പേരിലാണെന്ന് ഒന്ന് അന്വേഷിച്ച് നോക്ക്, അപ്പോഴും അറിയാൻ കഴിയുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മാഷിൻ മാഷിൻ്റെ മക്കളെ സംശയം വന്നിരിക്കുന്നു കേട്ടോ. രഘു രഘു അല്ല അമ്പിളി, അമ്പിളി വിജയത്തിന് വേണ്ടി ഏത് കുറുക്ക് വഴിയും എടുക്കുമെന്ന് മാഷ് മനസ്സിലാവുകയാണ്. അങ്ങനെ മാഷ് പറയണ, മക്കളെ നിങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ ആ സ്വർണമുണ്ടെങ്കിൽ അത് തുറന്നടിച്ച് പറ, അതല്ലെങ്കിൽ അതിന് വേറെ ഒരു വഴി നോക്കാം എന്നൊക്കെ പറയുമ്പോൾ അമ്മാവ ഞങ്ങളുടെ കയ്യിൽ ആ സ്വർണ്ണമില്ല, അമ്മാവൻ ഇവനോട് പറഞ്ഞേക്ക്, ഇനി ഇവനോട് ചോദിച്ചേക്ക് എന്തെങ്കിലും തെളിവ് ഇവന് തരാനുണ്ടോ എന്ന് ചോദിച്ചേക്ക് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ നിന്നും ആദിൽ തെളിവുമായി വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് പോവാണ് കേട്ടോ. ഇതോടുകൂടി ആകെ മനസ്സമാധാനം പോവാണ് അമ്പിളിയുടെയും രഘുവിൻ്റെയും. എന്നാൽ മാഷാണെങ്കിലും തറപ്പിച്ചു, തൻ്റെ മക്കളുടെ കയ്യിൽ അതുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത്രയും നാളും രഘുവിനെ സഹായിക്കാൻ പലവരോടും ആവശ്യപ്പെട്ടിട്ടും ആരും സഹായിക്കാത്തോടത്ത് ഇപ്പോൾ ഇവിടെ ഒരു സഹായമായി വന്നിട്ടുണ്ടെങ്കിൽ അത് ഇത് തന്നെയെന്ന് മാഷു മനസ്സിലാക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളി രഘുവും റൂമിൽ കയറാണ്. രഘുവേട്ട ഇനി എന്താ ചെയ്യുക, അവൻ ആ സ്വർണ്ണക്കടത്തുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മനസ്സമാധാനം എന്തെന്ന് അറിയാൻ കഴിയില്ല. ഇതേ സമയം അമ്പിളി ഇത് വേണ്ടായിരുന്നു ഇപ്പൊ തോന്നുന്നു, മനുഷ്യൻ്റെ ഷോപ്പ് ഓപ്പൺ ആയിട്ടും ഒരു മനസ്സമാധാനത്തോടു കൂടി ഇരിക്കാൻ പോലും ഇപ്പൊ കഴിയാത്തൊരവസ്ഥയിൽ എത്തിയല്ലോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഈ പണവുമായി പോലീസ് സ്റ്റേഷനിലോട്ട് ഇന്ദ്രൻ പോവാണ്. എന്നിട്ട് ആ ആൾക്ക് പതിനഞ്ച് ലക്ഷം എക്സൈ മുഖേന കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയാളോട് പറയുന്നുണ്ട്, ഇനി ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ ഇവരെ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിക്കാനോ നോക്കിക്കഴിഞ്ഞാൽ ഞാനായിരിക്കും ഇതിലിടപെടുക. എന്തായാലും നിങ്ങൾ ചോദിച്ചത് കുറച്ച് കൂടുതലാണ്, അയാൾക്ക് ഇങ്ങനെയാണ് സംഭവിച്ചത്, പക്ഷേ മദ്യപിച്ച് വണ്ടി ഓടിച്ചത് കൊണ്ടും ലൈസൻസ് ഇല്ലാത്തത് കൊണ്ടും മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം രഘു ഇന്ദ്രനാണെങ്കിലോ തൻ്റെ വീട്ടിലോട്ട് തിരികെ വരികയാണ്. അങ്ങനെ ആ ഇടപാടുകളെല്ലാം തീർത്തു എന്ന് ശ്യാമിനോട് പറയുമ്പോൾ ഉടൻ തന്നെ സോനയോട് സുശീല പറയണി, എടി നിന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ ഇന്ദ്രനാണ് മറ്റുള്ളവർക്ക് മുന്നിൽ ഇങ്ങനെ തല കുനിക്കുന്നത്. ഇവിടെ എപ്പോൾ എന്ത് ബുദ്ധിമുട്ടും നിന്റെ ഭർത്താവിന് വരുമ്പോൾ ഇവിടെ സഹായിക്കാൻ ഈ പറയുന്ന ഇന്ദ്രനാണുള്ളത്. അത് സച്ചി പോലും പറഞ്ഞു, മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ എല്ലാ ഭാരങ്ങളും നീ തലയിൽ ചുമക്കണ്ടെന്ന്. അയാൾക്ക് പോലും അങ്ങനെയുണ്ട്. ഇനിയെങ്കിലും നിന്റെ ഭർത്താവിനോട് ഇങ്ങനെയുള്ള ഊരാക്കുടുക്കിൽ ചെന്നിട്ട് പത്തും പതിനഞ്ചും മുപ്പതും ഓരോ ഭാഗത്തായി കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല, നിന്റെ ഭർത്താവിനോട് അധ്വാനിച്ച് ജീവിക്കാൻ പറ എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അത് ശ്യാമിൻ്റെ ഉള്ളിൽ തട്ടിയിട്ടോ. എന്നിട്ട് ഇനിയെങ്കിലും എൻ്റെ മകനെ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്നും വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ചീരുവാണെങ്കിലോ എങ്ങനെയെങ്കിലും ഇവർക്കൊന്ന് വിളിച്ചു നോക്കണം, ഈ ഒരു സത്യാവസ്ഥ അറിയണം. അച്ഛൻ പറഞ്ഞ അക്കാര്യത്തെക്കുറിച്ച്. ആ സ്വർണം കയ്യിൽ വെക്കുന്നോറും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലോട്ടാണ് നിങ്ങൾ പോകുന്നത്. അവരെ അവന് ആദിൽ എന്ന് പറയുന്ന യഥാർത്ഥ സ്വർണ്ണക്കടത്തുകാരെ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും കുടുംബം മൊത്തത്തിൽ ആക്രമിക്കും. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാൻ വേണ്ടി ചീരു അമ്പിളിക്ക് വിളിക്കാൻ ഒരുങ്ങും കേട്ടോ. ഇതേ സമയമാണെങ്കിൽ ഇവർ ദാസിൻ്റെ അരികിലോട്ട് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ദാസിനോട് കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ ദാസിൽ പറയണേ, ദാസ് പറയണേ, രഘു ഇനിയിപ്പോൾ തീക്കളിയിലോട്ടാണല്ലോ പോകുന്നത്. അവൻ അമ്മാവനെ നേരത്തെ കണ്ടതിൽ അമ്മാവനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ നമ്മുടെ കയ്യിൽ സ്വർണമുണ്ടായിരുന്നു അറിഞ്ഞതിൽ ഇനി അവൻ നമ്മൾ യഥാർത്ഥത്തിൽ കുരുക്കും. ആ സ്വർണ്ണക്കടത്തുകാർ ഓരോരുത്തരായി നമ്മളെ ആക്രമിക്കുമോ ഇല്ലേ എന്ന് ഇനി പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അമ്പിളി കരയണേട്ടോ. ഈശ്വര, ഇതെന്തൊരു ദുർവിധിയാണ്. ഈ ഈ ദൈവം ഞങ്ങളുടെ കയ്യിൽ ആ സ്വർണം എന്തിനാണ് വെച്ച് തന്നത്? അത് ഞങ്ങൾക്ക് അർഹതയില്ലാത്തതാണെങ്കിൽ, ഇങ്ങനെ മനസ്സമാധാനം കെടുത്തുന്നതാണെങ്കിൽ അത് ഞങ്ങളുടെ കൈകളിൽ വെച്ച് തരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ അത് ആ പോലീസുകാരുടെ അടുത്തോട്ടോ കള്ളക്കടത്തുകാരുടെ അടുത്തോട്ട് തന്നെ തിരികെ കൊടുത്താൽ മതിയായിരുന്നു. ഇതിപ്പോൾ മനുഷ്യൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടും ഇനി ഞങ്ങൾ എന്താ ചെയ്യുക ദാസങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അമ്പിളി കരയുമ്പോൾ ഉടൻ തന്നെ ദാസ് പറയണ, കരയാൻ വേണ്ടി പറഞ്ഞതല്ല അമ്പിളി, എന്തായാലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ഇത്രയും പ്രശ്നങ്ങൾ നേരിട്ടെങ്കിൽ ഇനി അടുത്തത് അവൻ്റെ നീക്കം എന്താണെന്ന് നോക്കിയതിന് ശേഷം നമുക്ക് അടുത്ത തിരിച്ചടി കൊടുക്കാന്ന് പറയട്ടെ. അപ്പോൾ രഘു പറയണ, യാതൊരു വിധത്തിലും അവന്മാരെ എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ പഴയ ഗുണ്ടയായി മാറും, പഴയ ഗുണ്ട രഘുവായി മാറും. അതോടുകൂടി എൻ്റെ അരികിലോട്ട് അടുക്കാൻ എല്ലാവരും ഒന്ന് പേടിക്കും. ഞാൻ കൈവച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കും എന്നെ കൈവയ്ക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ദയാണെങ്കിൽ വീട്ടിൽ ചെന്ന് അനുചേച്ചിയുടെ സംസാരത്തിൽ ശബരിയേട്ടന് എന്തൊക്കെയോ ഒരു ചുറ്റിക്കളി തോന്നിയില്ലേ, അവരെന്തൊക്കെയോ മറക്കുന്നുണ്ട്. ഈ പറയുന്ന ആദില് അവൻ ആരോ എന്തോ ആണ്, അത് അച്ഛൻ്റെ ശിഷ്യനൊന്നുമല്ല, അത് രഘുവേട്ടൻ്റെ ഫ്രണ്ടും അല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ആണോ? അപ്പോൾ ഉടനെ തന്നെ അവിടെ ധനം വന്നിട്ട് പറയണ, അല്ല ഇനിയിപ്പോൾ ഒരു കിലോ സ്വർണത്തിൻ്റെ കാര്യമാണോ ഇനിയിപ്പോൾ രഘുവിൻ്റെ കയ്യിലൊട്ട് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ദയയുടെ ഉള്ളിൽ ആ ഒരു സംശയം ഉറപ്പിച്ചു കേട്ടോ.